അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി, സൂപ്പറായിട്ട് ഫ്രോക്ക് നൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള കമ്പനി ഐറ്റംസ് ഇട്ടാ. നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടൊക്കെ. നമ്മുടെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ Emirates mall 2nd floor-ലാണ് വരിക കേട്ടോ. നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. പോസ്റ്റ് അയക്കാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പോസ്റ്റ് ഓഫീസിൽ. അപ്പോൾ പോസ്റ്റ് വഴി ആരും പറയരുത്. പിന്നെ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിച്ച് നോക്കിയതിന് ശേഷം, ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് തന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുതല്ലോ. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും നല്ല ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്. നല്ല ബനാറസിന് നല്ല സൂപ്പർ ഐറ്റംസ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടണിൽ വന്ന നല്ല ഐറ്റംസാണ്. 14 ഇഞ്ച് കൈ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇടുപ്പ് വീതി കാണിച്ചത് 60 സൈസാണ് വരുന്നത്. അപ്പോൾ 60 സൈസിൻ്റെ വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്ത് നബിദിനത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. ഒരു 53 51 ഇഞ്ച് ഇതിൻ്റെ ഇടുപ്പ് വീതിയും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ്. റേറ്റ് ആണെങ്കിൽ വെറും 320 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയൊരു ഷിപ്പിംഗ് മാത്രമാണ് ഇതിൻ്റെ കൂടെ വരിക. അതേപോലെ ഇതിൽ 5 കളർ വന്നിട്ടുണ്ട് ഈ ഡിസൈനിൽ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ കണ്ടോ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നല്ല ഐറ്റംസാണ്. നല്ല അടിപൊളി ഷാളൊക്കെ വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റി ആണ് കേട്ടോ. വെറും 320 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളറാണ്. അതേപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണിക്കാണ്ട് 56-ന് നല്ല ലൈനിൽ വരുന്ന നല്ല സൂപ്പർ നൈറ്റി കാണിക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൽ കാണിച്ചു തരും. ഒക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കട്ടെ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ക്ലോത്തിനെ പറ്റി നിങ്ങൾ യാതൊരു പേടിയും പേടിക്കാൻ, നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും നിങ്ങൾക്ക്. വെറും 320 രൂപ മാത്രമാണ് റേറ്റ് നമ്മൾ മേടിക്കണുള്ളൂ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒക്കെ അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ നമ്മൾ ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല 60-ന് നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൽ 56-ന് നമ്മൾ ഒരിക്കൽ ഇറക്കിയിരുന്നത് 60-ൻ്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. 60-ൻ്റെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ റീസ്റ്റോക്കാണിത്. ഇത് 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇടുപ്പ് വീതി ഒരു ഏകദേശം ഒരു 52 ഇഞ്ചൊക്കെ ഇടുപ്പ് വീതി വരും കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഓപ്പൺ ഇല്ലാത്ത നല്ല പാർട്ടി വെയറിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ 5XL 4XL ഗൗണിൻ്റെ വീഡിയോ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ തരിക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഒരു നമ്പർ വരും, ഗിവ് നമ്പർ പറഞ്ഞിട്ട് ആ നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യട്ടോ. നെക്സ്റ്റ് വന്നിട്ടുണ്ട് അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. വെറും 320 രൂപക്കാണ് 60-ന്റെ നല്ല കിടക്കാച്ച ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഒട്ടും ഒട്ടും നേരം കളയണ്ട, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് കളർ. അപ്പോൾ നമ്മൾ നല്ലൊരു 56-ന്റെ നല്ല ലൈനിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതിൽ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി കാണിക്കാം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഫ്രോക്ക് നൈറ്റി കാണിക്കുന്നുണ്ട്. ഇത് വെറും 299 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. ജസ്റ്റ് വീതി ഒരു 48 ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. വെറും 299 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ഷാളുണ്ട്, നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് കളറാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. 299 കേട്ടോ. ഫസ്റ്റ് കളർ ഗ്രീനാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഗ്രീൻ കളറാണ്. ഇതേപോലെ അതിന്റെ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നമ്മൾ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റി പറഞ്ഞാൽ സൂപ്പർ ഐറ്റം ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി, നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി വെറും 260 രൂപ റേറ്റിലാണ് കാണിക്കുന്നത്. നല്ല ക്ലോത്താണ്. ക്ലോത്തിൽ യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. കയ്യിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് വീതി ഒരു 47 ജസ്റ്റ് വീതി വന്നിട്ട് കയ്യിറക്കം അത്യാവശ്യമുണ്ട്. കയ്യിറക്കം ഇല്ലാതെ ഉള്ള ഫ്രോക്ക് നൈറ്റ് അങ്ങനെ കിട്ടലില്ല. അപ്പോൾ കയ്യിറക്കം കൊണ്ട് നമ്മൾ അടിച്ചതാണ് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെങ്ത്ത് ഞാൻ പറഞ്ഞ ലെങ്ത്ത് 48 ഇഞ്ചാണ് ലെങ്ത്ത് വരും കേട്ടോ. കണ്ടോ, ഇതിന്റെ അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ കണ്ടോ നല്ലൊരു ഞെറിവൊക്കെ ഇട്ട് നല്ല വീതിയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. വെറും 260 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങിലോ എല്ലാം ഓവർലോക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ പോക്കറ്റ് ആവശ്യമുള്ളവർക്ക് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 260 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്ന കളർ കേട്ടോ. 5 കളറായി വന്നിട്ടുണ്ട്. പോക്കറ്റ് നല്ല കമ്പനി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഇതാ വന്നിരിക്കണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരെ 260 രൂപയാണ് വരുന്നത്. അതേപോലെ ഇതിൽ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേയിലൊക്കെ എല്ലാവരും പങ്കെടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഗിവ് അവേ നറുക്ക് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഒരു എല്ലാവരും ഒന്ന് പങ്കെടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അത് തന്നെയാണ് സംഗതി. ഫ്രോക്ക് കണ്ടോ, നല്ല അടിപൊളി ഫ്രോക്കാണ് കണ്ടോ. വെറും 260 രൂപക്കാണ് നമ്മൾ ഇത്തിരി നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കണത് അഞ്ച് കളർ ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറൊക്കെ നിൽക്കുന്നുണ്ട്. വെറും 260 രൂപയാണ്. അതേപോലെ നമ്മൾ വീഡിയോ ടോപ്പിന്റെ അടിപൊളി വീഡിയോ ഉണ്ടാക്കി പോയിട്ട് കാണുക. ലിങ്ക് ഇതിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.